സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതിനായി നൽകുന്ന കേസ് നിലനിൽക്കുന്നതല്ല. ഇത് പറഞ്ഞേ, ജാതിയുടെ നിയമാനുസൃത സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതിനായി നൽകുന്ന കേസുകൾ നിലനിൽക്കുന്നതല്ല എന്നാണ് ഹെഡിങ്. മനസ്സിലായി കാണുമല്ലോ. അതിലെന്താണ് പറയുന്നത് നോക്കണം. അതിൽ പറയുന്നത് മറ്റൊന്നുമല്ല, നിയമാനുസൃത സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സുപ്രീം കോടതി നടപടിക്രമങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ സുപ്രീം കോടതി നടപടിക്രമം എന്ന് പറഞ്ഞാൽ Kumari Madhuri Patil versus additional commissioner tribal development എന്നതാണ് കേസിന്റെ പേര്. അപ്പൊ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ നമ്മുടെ നേതൃത്വത്തിന്റെ അടുത്ത് വന്നാൽ അങ്ങനെയാകും ഇങ്ങനെയാകുമെന്ന് പറയുന്നതല്ലാതെ നിലവിലെ സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ സംസ്ഥാന സർക്കാരിന്റെയോ ജിഒയോ മറ്റോ നോക്കി ആധികാരികമായി പറയുന്നവർ വളരെ കുറവാണ്. ആരും പറയത്തില്ല എന്ന് എനിക്ക് അഭിപ്രായം. അതിൽ യാതൊരു കേസും അല്ലെങ്കിൽ നടപടികളോ ഒരധികാരി മുൻപാകെയും നിലനിൽക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. എന്താണ് പറഞ്ഞത്? ജാതിയുടെ നിയമാനുസൃത സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതിനായി നൽകുന്ന കേസ് നിലനിൽക്കുന്നതല്ല. കേസ് ഏതാ? Kumari Madhuri Patil versus additional commissioner tribal development. അതിൽ ഒരാൾക്ക് അയാൾ അല്ലെങ്കിൽ അവൾ പട്ടികജാതി വർഗ വിഭാഗത്തിലെ അംഗമാണെന്ന ഒരു കേസ് ഉടലെടുക്കുകയും ഒരാള് വാദിക്കുന്നു ഞാൻ പട്ടികജാതിപ്പെട്ടതാണ് അല്ലെങ്കിൽ പട്ടികവർഗത്തിൽപ്പെട്ടതാണ് എന്നൊരാളുടെ അഭിപ്രായമുണ്ടെങ്കിൽ വകുപ്പ് 4-ൽ പറയുന്ന പ്രകാരം ഒരു ജാതി തിരിച്ചറിയൽ രേഖയ്ക്കായി ചുമതലപ്പെടുത്തിയ അധികാരിക്ക് നിശ്ചിത മാതൃകയിൽ അപേക്ഷ നൽകുകയും ചെയ്താൽ ബന്ധപ്പെട്ട അധികാരികൾ നിശ്ചയിക്കപ്പെട്ട നടപടികൾ പൂർത്തിയാക്കി തൃപ്തരാണെന്ന് കണ്ടാൽ നിയമാനുസൃതമായ സ്ഥാനം സംബന്ധിച്ച് ആവശ്യപ്പെടുന്നത് പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് നൽകണം. നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ മറികടക്കുന്നതിന് ഒരു കാരണവും കാണുന്നില്ല. അപ്പോ നിലവിൽ ഒരാൾ നിയമപരമായ ഒരു ഫോമിൽ അപേക്ഷ കൊടുത്താൽ അദ്ദേഹത്തിന് നിയമപരമായ ഫോമിൽ തന്നെ എന്ത് ചെയ്യണം? മറുപടി സർട്ടിഫിക്കറ്റായി തന്നെ നൽകണം. അതാണ് നമ്മളവിടെ പറഞ്ഞത്. ആ മൈക്ക് ഓണാക്കി വെച്ചേക്കുന്ന ആൾക്കാരൊന്ന് സഹകരിക്കണേ, മൈക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കണേ.
ഓക്കെ, അടുത്തത് നിയമാനുസൃത സ്ഥാനം സംബന്ധിച്ച് 41 പേർ ഒരുമിച്ച് ഒരു പൊതു അന്യായം ഫയൽ ചെയ്യുകയും അവർ മല അരയ വിഭാഗമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ ആവശ്യപ്പെടുന്നതും അതിൽ ഒരു മലയരയ ജാതിയിൽപ്പെടുന്നുവെന്ന് അവർ അംഗങ്ങളായ കരയോഗം പ്രസ്താവിച്ചിട്ടുണ്ട്. എങ്കിലും അവർക്കായി സർക്കാർ 17 സെന്റ് ഭൂമി മലയരയ കരയോഗം ആണെന്ന് അറിഞ്ഞത് പ്രകാരം എഴുതി നൽകാൻ തീരുമാനിച്ചു. അവർ ചില സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുകയും അവരുടെ ബന്ധപ്പെട്ട ചിലരുടെ SSLC ബുക്കിൽ അവർക്ക് പട്ടികവർഗ വിഭാഗത്തിലെ ചില ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? മലയരയ വിഭാഗത്തിൽപ്പെട്ട 41 പേര് ചേർന്ന് ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. അവർക്ക് മലയരയ വിഭാഗത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം എന്ന് മാത്രമല്ല, മലയരയർക്ക് വേണ്ടി സർക്കാർ 14-17 സെന്റ് ഭൂമി നീക്കിയിട്ടിട്ടുണ്ട്, അതും ലഭിക്കണം എന്നതായിരുന്നു അവരുടെ അഭിപ്രായം. അത് അതുപോലെ തന്നെ ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്.